വ്ളാദിമിർ പുടിന്റെ വിമർശകനും പ്രതിപക്ഷ നേതാവുമായ അലക്സി നവാൽനിയെ ജയിലിൽ നിന്ന് കാണാതായി. കാണാതായത് പുടിൻ ഏറ്റവും പേടിക്കുന്ന മനുഷ്യനെ. പിന്തുണയിൽ ഇടിവ്, ഭൂരിഭാഗത്തിനും റിഷി സുനക്കിനെ വേണ്ട. കോവിഡ് നിയന്ത്രണങ്ങൾ തിരിച്ചു വരുന്നു, ഏഷ്യൻ രാജ്യങ്ങൾ വീണ്ടും ജാഗ്രതയിൽ. നമസ്കാരം, WORLD AT A GLANCEന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ വിമർശകനും പ്രതിപക്ഷ നേതാവുമായ അലക്സി നവാൽനിയെ ജയിലിൽ നിന്ന് കാണാതായി. നവാൽനിയെ എവിടേക്കാണ് മാറ്റിയതെന്ന കാര്യത്തിൽ വ്യക്തത ലഭിച്ചിട്ടില്ലെന്നാണ് നവാൽനിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർ പറയുന്നത്. മോസ്കോയിലെ അതീവ സുരക്ഷാ ജയിലിൽ തടവുകാരനായിരുന്നു നവാൽനി. കഴിഞ്ഞ 6 ദിവസമായി നവാൽനിയെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ലെന്നാണ് സഹപ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. എവിടേക്കാണ് അവർ അദ്ദേഹത്തെ കൊണ്ടുപോയതെന്ന് പറയാൻ വിസമ്മതിക്കുകയാണെന്നും സഹപ്രവർത്തകൻ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നവാൽനിയുടെ തിരോധാനം. പുടിന്റെ ഏറ്റവും വലിയ വിമർശകനാണ് നവാൽനി. പുടിന്റെയും റഷ്യൻ സർക്കാരിന്റെയും അഴിമതി കഥകൾ തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്ന ഒരു റഷ്യൻ ബ്ലോഗർ മാത്രമായിരുന്നു 13 വർഷം മുമ്പ് വരെ അലക്സി നവാൽനി. ആ ചെറുപ്പക്കാരൻ രാഷ്ട്രീയത്തിലിറങ്ങിയതോടെ പുടിന് അയാൾ തലവേദനയായി മാറി. അദ്ദേഹത്തിന്റെ ബ്ലോഗുകൾക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും വലിയ ആരാധകരും പിന്നിൽ അണിനിരക്കാൻ വലിയ ജനക്കൂട്ടവും തയ്യാറായതോടെ പുടിന്റെ രാഷ്ട്രീയ ഭാവി പോലും അപകടത്തിലാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അലക്സി നവാൽനിയെ ഇല്ലാതാക്കാതെ വേറെ വഴിയില്ലെന്ന് മനസ്സിലാക്കിയ പുടിന് കള്ളക്കേസിലും വിഷപ്രയോഗത്തിലും പെടുത്തി നവാൽനിയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. 47-കാരനായ നവാൽനിയെ തീവ്രവാദം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി വർഷങ്ങളായി ജയിലിലടച്ചിരിക്കുകയാണ്. ഒരു തീവ്രവാദ സംഘടന സ്ഥാപിക്കുകയും അതിന് ധനസഹായം നൽകുകയും ചെയ്തെന്ന കുറ്റത്തിന് ഇക്കഴിഞ്ഞ ഏപ്രിലിൽ നവാൽനിക്ക് കോടതി 19 വർഷം കൂടി തടവ് വിധിച്ചിരുന്നു. വഞ്ചനാ കുറ്റത്തിനടക്കം നിലവിൽ 11.5 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ചു വരികയാണ് അദ്ദേഹം. അതേസമയം അമേരിക്കയുടെ ഇടപെടലാണ് നവാൽനിയുമായി ബന്ധപ്പെട്ട വിഷയം ഉയർന്നു വരാൻ കാരണമെന്ന് ക്രെംലിൻ ആരോപിച്ചു. പിന്തുണയിൽ വൻ ഇടിവ് നേരിട്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്. അനധികൃത കുടിയേറ്റം സംബന്ധിച്ച റുവാണ്ട നയം വിവാദമായി തുടരുന്നതിനിടെയാണ് രാജ്യത്തെ 70% പേരും ഋഷി സുനക് സർക്കാരിനെ പിന്തുണയ്ക്കുന്നില്ലെന്ന സർവേ വിവരങ്ങൾ പുറത്തുവരുന്നത്. യുഗോവാണ് അഭിപ്രായ സർവേ നടത്തിയത്. 21% പേർ മാത്രമാണ് സുനക്കിനെ പിന്തുണയ്ക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആകെയുള്ള സ്വീകാര്യത നെഗറ്റീവ് 49 ആകും. ഇത് നവംബർ അവസാനം നടത്തിയ സർവേയേക്കാൾ 10 പോയിന്റ് കുറവാണ്. ബോറിസ് ജോൺസൺ പ്രധാനമന്ത്രിയായിരുന്ന അവസാന മാസങ്ങളിലേതിനേക്കാൾ കുറവാണിത്. എന്നാൽ ലിസ് ട്രസ്റ്റിനുണ്ടായിരുന്ന ജനപ്രീതിയേക്കാൾ കൂടുതലാണെന്നും സർവേ വ്യക്തമാക്കുന്നു.
കോവിഡ്-19 ഉൾപ്പെടെ ശ്വാസകോശ സംബന്ധ രോഗങ്ങളും വർദ്ധിച്ചു വരുന്നതിനെ തുടർന്ന് നിയന്ത്രണങ്ങൾ തിരിച്ചു വരുന്നു. വിമാനത്താവളങ്ങളിൽ താപനില അളക്കുകയും മാസ്ക് ധരിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ദക്ഷിണ കിഴക്കൻ ഏഷ്യയിലെ രാജ്യങ്ങൾ. പനി, ജലദോഷം, കോവിഡ് ഉൾപ്പെടെയുള്ള ശ്വാസകോശ സംബന്ധ രോഗങ്ങളുടെ വ്യാപനം ആരോഗ്യമേഖലയെ പ്രതിസന്ധിയിലാക്കിയേക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് വീണ്ടും നിയന്ത്രണങ്ങൾ നടപ്പാക്കാൻ രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യം വീണ്ടും ലോക്ക്ഡൌണിലേക്ക് നീങ്ങുകയാണെന്ന വാർത്തകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ടെന്ന് സിംഗപ്പൂർ ഉപപ്രധാനമന്ത്രി ലോറൻസ് വോങ് പറഞ്ഞിരുന്നു. ഇത്തരം നിയന്ത്രണങ്ങളെക്കുറിച്ച് രാജ്യം ആലോചിക്കുന്നില്ലെന്നും വ്യാജ വാർത്തകളെ തള്ളിക്കളയണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സിംഗപ്പൂരിലെ പ്രതിവാര കോവിഡ് കേസുകൾ 32,035 ഉയർന്നിരിക്കുകയാണെന്ന് ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. ജനങ്ങളിലെ രോഗപ്രതിരോധ ശേഷി, യാത്ര ചെയ്യുന്നവരുടെ എണ്ണത്തിലുണ്ടായ വർധന, കൂട്ടായ്മകളുടെ എണ്ണം വർദ്ധിച്ചു തുടങ്ങി നിരവധി കാരണങ്ങളാണ് കേസുകൾ വർദ്ധിക്കാൻ കാരണമെന്നും ആരോഗ്യ മന്ത്രാലയം പറയുന്നു. BA.2.86 ഉപവകഭേദമായ JN.1 ആണ് സിംഗപ്പൂരിലെ കോവിഡ് കേസുകളിൽ 60%. BA.2.86, JN.1 Covid വകഭേദങ്ങൾക്ക് വ്യാപനശേഷി കുറവാണെന്ന് US Centers for Disease Control and Prevention അറിയിച്ചതായും സിംഗപ്പൂർ വ്യക്തമാക്കുന്നു. അതേസമയം ഇന്തോനേഷ്യയിലെ ചെക്ക് പോയിന്റുകൾ ഉൾപ്പെടെയുള്ള പൊതുവിടങ്ങളിൽ തെർമൽ സ്കാനറുകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. ജക്കാർത്തയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും ബദാം ഫെറി ടെർമിനലിലും സ്കാനറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കോവിഡ് കേസുകൾ വ്യാപകമായിരിക്കുന്ന പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കുക, 2 ഡോസ് വാക്സിൻ എടുക്കുക, മാസ്ക് ധരിക്കുക, ഇടയ്ക്കിടെ കൈകൾ വൃത്തിയാക്കുക, രോഗബാധിതരാകുന്ന പൊതുസമ്പർക്കം ഒഴിവാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. മലേഷ്യയിലും ഒരാഴ്ചക്കിടെ കോവിഡ് കേസുകളിൽ വർധനയുണ്ടായിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും ആരോഗ്യ സംവിധാനങ്ങൾ ജാഗ്രതയിലാണെന്നും മലേഷ്യ അറിയിച്ചു. WORLD AT A GLANCE-ന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരെ നമസ്കാരം.